ഫൈനലി ഞാൻ തിരിച്ച് കുവൈത്തിലോട്ട് പോവാം കേട്ടോ. വന്നിട്ട് ഇപ്പോൾ ഏകദേശം 10-28 ദിവസമായി. അപ്പോൾ എന്നെ കൊണ്ടാക്കുന്ന @MyaamuToks 2 ദിവസമായിട്ട് ഇപ്പോൾ എൻ്റെ വ്ളോഗിൽ മൊത്തത്തിൽ ഓൻ തന്നെയായിട്ടുള്ളത്.
ഫുൾ ബേജാറ്. നമസ്കാരം.
പിന്നെ ഷംസീർ പറഞ്ഞിട്ടൊരു ചങ്ങായി ഉണ്ട്. ഓൻ ഇന്നലെ രാവിലെ രാത്രി വരെ ഓക്കെ ഉണ്ടായിന്. രാത്രി ആകുമ്പോൾ ഓന് എന്നെ ചതിച്ച്, ആ ഊമ്പിച്ച്, അങ്ങനെ തന്നെ പറയണം.
ചതിച്ചെന്ന് പറയില്ല, ഊമ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്.
സമയം ഇപ്പോൾ 2:30 മണിയായി. 3:30 3:40 ആകുമ്പോൾ എയർപോർട്ടിലേക്ക് എത്തണം.
ഷംസീറിന്റെ ഫോട്ടോ മെൻഷൻ ചെയ്യണോടാ.
ഷംസീറിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓനായിട്ട് എന്തെങ്കിലും ഡീലിങ് കാര്യങ്ങളുണ്ടെങ്കിൽ
നിങ്ങളെ പോസ്റ്റ് ആക്കും ഉറപ്പാ.
നിങ്ങളത് മുൻകൂട്ടി കരുതി വെച്ചാൽ ആരെങ്കിലും ഒരാൾ നിങ്ങൾ വേറെ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. പണ്ടെല്ലാം ഞാൻ എപ്പം കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്താ ഈ കാണുന്ന ഈ ഒരു തട്ടടയിൽ ചായയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് കേട്ടോ പോലെ. അതായത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പെട്രോൾ പമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ഈ ഒരു എയർപോർട്ട് ട്രിപ്പൊക്കെ ഇനിയിപ്പോൾ ഇതിലെ പോകണം, ഇവിടെ ക്ലോസ് ആയിരിക്കും.
ഇപ്പൊ എങ്ങോട്ടേക്ക്
ഇതിലെ ബസ്സാർക്ക് മാത്രമേ റോങ്ങിലേക്ക് കയറാൻ പറ്റൂ.
അങ്ങോട്ടുള്ളൂ
അങ്ങനെയല്ല, ബസ്സാറ് റോങ് തന്നെയല്ലേ ഇപ്പോൾ. അപ്പോൾ നേരെ ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിലൊക്കെ പോവാണ്. 2:35 ടൈം. അപ്പോൾ റോഡിൻ്റെ പണിയും കാര്യമെല്ലാം നടക്കുന്നതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ട്, എത്തോ എത്തില്ലേന്ന്. നമ്മുടെ മമ്മേൻ്റെ ഡ്രൈവിങ് പോലെ ഉണ്ടാവും. എന്താ മമ്മു പറയൂ?
അറിയില്ല മോനെ. എത്തി എത്തി.
പിന്നെ പെട്ടെന്ന് എത്തണമെങ്കിൽ നമ്മ ഒന്നെങ്കിൽ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പോകുന്ന നമ്മുടെ സ്വന്തം ബസ്സിൽ കയറിയിട്ട് പോകേണ്ടി വരും.
Yes of course.
Road work വൻ സീൻ കേട്ടോ.
നടക്കുന്നുണ്ട് guys. നിങ്ങക്ക് റോഡും നന്നാക്കണം, ബ്ലോക്ക് ഒഴിവാണ്.
റോഡ് നന്നാന്നില്ലല്ലോ വൈ, എത്ര കൊല്ലായി. ഒന്നെങ്കിലും അത് അതിൻ്റെ പണി നടക്കുക.
ഇതെല്ലാം ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക്.
പക്ഷെ ഇപ്പോൾ ഈ ഒരു റഷ് കുറവാട്ടോ. ഞാൻ 2 ദിവസം മുമ്പ് വരുന്ന സമയത്ത് വൻ ബ്ലോക്ക് എന്ന് വെച്ചാൽ പക്ഷേങ്കിൽ ബസ്സുകാർക്ക് അത് ആ റോങ് സൈഡിൽ അങ്ങോട്ട് പോകുന്നുണ്ടായിന്. റോങ് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടുന്ന് അങ്ങ് അവിടം വരെ വൺ സൈഡാണ്. പക്ഷെ എല്ലാവർക്കും ഈ റോഡിൽ കയറി കഴിഞ്ഞാൽ തിരക്കാണ്. നമ്മളെ മമ്മേന് മാത്രമുണ്ട് തിരക്കില്ലാത്ത.
ഇല്ല,
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇവിടെ എത്തി, അതായത് വളപട്ടണം പാലം കഴിഞ്ഞ് ഈ റോഡിന് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് റഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ല മുഹമ്മദേ? അപ്പോൾ നമുക്കിത് ആ ഓട്ടോ പോകുന്ന ഇതിലെ കൂടി പോകണം. അതിന് മുമ്പ് നമുക്ക് പെട്രോൾ അടിക്കണം. അപ്പോൾ ആദ്യം പമ്പിൽ പോവാം, പെട്രോൾ അടിക്കുക, തിരിച്ചു വന്നിട്ട് നേരെ ഈ കാണുന്ന ഈ റോഡിലെ കൂടി ഇറങ്ങാം. അതായിരിക്കും ബെറ്റർ, കാരണം ഈ റോഡ് റഷ് ഉണ്ടാവില്ല. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്ന് എയർപോർട്ടിൽ എത്തുമെന്ന് തോന്നുന്നില്ല. അപ്പം അങ്ങനെ ആക്കാലോ മുഹമ്മദേ.
ആ എങ്ങനെയായാലും പ്രശ്നമില്ല.
അപ്പം നേരെ പോയിക്കോ, right side left side.
Left side ആയിരുന്നു.
Yes.
നമുക്ക് തിരിച്ച് റെയിലിനെ പോവാം.
അങ്ങോട്ടേക്കാ.
ആ വന്ന വഴി റിട്ടേൺ. സമയത്താ 3:35 കേട്ടോ. അപ്പം എയർപോർട്ടിലെത്താനായി. അവിടുന്ന് നേരെ റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ എയർപോർട്ട് റോഡ്. അങ്ങനെ നമ്മുടെ മമ്മു നമ്മളെ കാത്തുരക്ഷിച്ചിരിക്കുകയാണ്. കാത്തുരക്ഷിച്ചറിയാൻ പറ്റൂല, ഇനി ഒരു 5 മിനിറ്റ് പോകാനുണ്ട്.
കിട്ടിയിട്ട് അങ്ങ് മടങ്ങ, ബേജാറല്ലേ പോന്നതിന്.
നേരെ റൈറ്റ്, കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം എന്തെങ്കിലും കഴിക്കണം. air india express ഇലാണ് പോകുന്ന, പച്ചവെള്ളം കിട്ടൂല. 5 മണിക്കൂർ 10 മിനിറ്റ് ട്രാവൽ ചെയ്യാണ്ട്. ഇവിടുന്ന് ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ നമ്മൾ ചെറുതായിട്ട് സ്നാക്സ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. Eat the food. വേറെ മെയിനായിട്ട് പറയാനില്ല, ചാവടിക്കാൻ കയറിയിട്ട് മുഹമ്മദിനാടെ ഒരു ഫോളോവേഴ്സിനെ കിട്ടി, അല്ല ഒരു സബ്സ്ക്രൈബറിനെ കിട്ടി. മുഹമ്മദിൻ്റെ വണ്ടീൻ്റെ മുമ്പിലത്തെ @MyaamuToks കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത്. അങ്ങനെ വിട്ട പറയുകയാണ് നമ്മുടെ കേരളത്തോട്.
വിട പറയുകയാണോ?
അവസ്ഥ അല്ലേ, പറ്റിച്ചില്ല
ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഗൾഫിൽ പോവാത്തത്.
ഭാഗ്യവാൻ.
ഭാഗ്യം പറയുന്നുണ്ട്.
എയർപോർട്ടെല്ലാം അടിപൊളിയാണ് നമ്മുടെ കണ്ണൂർ എയർപോർട്ട്. പക്ഷേ മെയിൻ പ്രശ്നം ഫ്ലൈറ്റ് ഇല്ല. ഈ ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ ഈ എയർപോർട്ടിൽ. എയർപോർട്ടിലേക്ക് എത്തിയിട്ടാ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. സത്യം പറഞ്ഞ മുഹമ്മദ് ഇതാ ഈടെത്തുമ്പോൾ നെഞ്ഞു കിടക്കും.
പക്ഷെ ആ ഒരു ഫീലിംഗ് എനിക്ക് ലൈഫിൽ കിട്ടണോടാ.
നീ വെസ്റ്റിങ്ങായിട്ട് പോയാൽ മതിടാ, അല്ലാണ്ട് നീ പ്രവാസിയാണ്ട് പോണ്ട,
വിസിറ്റിംഗ് തിരിച്ചു വരുന്നതിന് പ്രതീക്ഷയുണ്ട് പെട്ടത്. ബാക്കിൽ താറെ കെട്ടി എങ്ങോട്ട് പോയി പറയും, മുകളിലേക്കാ മുകളിലേക്കാ.
നേരെ പോയിക്കോ. പവനായി ശവമായി. ഗൈസ്, അങ്ങനെ എയർപോർട്ടിലേക്ക് എത്തി.
അങ്ങനെ ഇതാ എത്തി. ഫുൾ ബേജാർ കി ബാത്.
Thank you for corporation.
Everything. We gonna miss you.
Thank you. Main ഇതാ നമ്മുടെ മമ്മൂന്റെ കാറിന്റെ ടയർ ഇതാ കണ്ട. ഇത് നമ്മൾ നേരത്തെ കണ്ടിനെങ്കിൽ എയർപോർട്ടിൽ എത്തിയില്ലായിരുന്നു. എന്തായാലും thank you so much.
അപ്പൊ ഞാൻ ബൈക്ക് മിക്കവാറും.
അങ്ങനെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ബോർഡിംഗ് പാസും കിട്ടി. നേരെ പോകുമ്പോൾ സിമ്മ് കിട്ടി. STCയുടെ സിമ്മ്, കുവൈത്തിൻ്റെ സിമ്മാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 40 മിനിറ്റിന് അടുത്തുണ്ട് കേട്ടോ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നേരെ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇവർ റീസെന്റ്ലി ലോഞ്ച് ചെയ്ത ആ ഒരു ഫ്ലൈറ്റാണ്. ഞാൻ ഈ ഫ്ലൈറ്റിൽ ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ലെഗ് സ്പേസ് കിട്ടാൻ കാരണം എമർജൻസി എക്സിറ്റിൻ്റെ സൈഡാട്ടോ സീറ്റ് കിട്ടിയത്. എനിക്ക് എപ്പോഴും എയർപോർട്ടിൽ എത്തുന്നവരെ ഓർമ്മയുണ്ടാവും വിൻഡോ സീറ്റ് ചോദിക്കാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിൽ എത്തി കഴിഞ്ഞാൽ അതൊക്കെ മറന്നു പോകും. അപ്പോൾ ഇന്ന് വിൻഡോ സീറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഫ്ലൈറ്റൊക്കെ അടിപൊളിയാണ്. ഇതിൽ ഞാൻ ആകെ കണ്ട ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഫുഡ് ഇവർ സെർവ് ചെയ്യുന്നില്ല ഫ്രീ ആയിട്ട്. ബാക്കി ഇൻഡിഗോ അടക്കം ഫുഡൊക്കെ സെർവ് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. ഒന്നാമത് നമ്മൾ സീസൺ ടൈമാണ്, 10-30,000 രൂപേൻ്റെ അടുത്ത് കൊടുത്തിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഒരു ഫെസിലിറ്റി ഇതിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നി.
ഫൈനലി അങ്ങനെ കുവൈത്തിൽ ലാൻഡ് ചെയ്തു. കറക്റ്റ് 50 മിനിറ്റ് മുമ്പ് തന്നെ ലാൻഡ് ചെയ്തു. ഇത് സത്യം പറഞ്ഞാൽ എനിക്കൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നിയിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കാര്യത്തിൽ. പിന്നെ ലഗേജും എടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ കുവൈത്തിലെത്തി. ഇനി കുറച്ച് നാൾ കുവൈത്തിൻ്റെ കാഴ്ച.